ഒരു ഒരു കൈ കൊണ്ട് ഒരു കയ്യിൽ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ഒരു കൈ കൊണ്ട് പിടിക്കുക, എന്നിട്ട് അതേ കൈ കൊണ്ട് ഹുസൈൻ്റെ തൊട്ടിയാട്ടുക, എന്നിട്ട് ഒരു കൈ കൊണ്ട് ആസുകല്ലാട്ടുക, അതുകൊണ്ട് റൊട്ടി ചുട്ടിട്ട് വേണം അത് മദീന അങ്ങാടിക്ക് കൊടുത്തയച്ചിട്ട് വേണം ഉപജീവനം കഴിയാൻ ഫാത്തിമ. അതിനൊരു വേലക്കാരനെ ചോദിച്ചിട്ട് നബി കൊടുത്തതുമില്ല. അതാണ് ഒരു കുട്ടി അങ്ങനെ ഒക്കത്ത്, എന്നിട്ട് മറ്റേ കുട്ടിയുടെ തൊട്ടിയാട്ട്, എന്നിട്ട് ആസ് കണ്ടുകൊണ്ട് എന്ത് ചെയ്യാ, മാവരക്ക, എന്നിട്ട് അത് റൊട്ടിയാക്ക. ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ മരിച്ചിട്ടുണ്ട്, മരിച്ചു. പതിനഞ്ച് വയസ്സിൽ കെട്ടിച്ചു, ഇരുപത്തഞ്ച് വയസ്സിൽ, ഇരുപത്തൊമ്പത് വയസ്സിൽ മരിച്ചു. അതിനിടയിൽ എത്ര കുട്ടികളെ പ്രസവിച്ചു. അവരൊക്കെ നിറകൂടങ്ങളാ. എന്തേ? അവർ തീച്ചൂളയിൽ നിന്ന് വളർന്നതാ. എന്താണ് വിചാരിച്ച് അതെങ്ങനെ ഒരു മനുഷ്യൻ ചെയ്യുക? അങ്ങനെ എത്ര സംഭവങ്ങൾ. മാർത്തർ ഇടുക്കി ഇടുക്കി പിടിക്കുക ഒരു കുട്ടി, അതേ കയ്യിൻ്റെ തെല്ലുകൊണ്ട് മറ്റൊരു കുട്ടിയുടെ തൊട്ടിലാട്ട് ആസ് തിരിക്കുക. എന്നിട്ട് മാവരഞ്ഞാൽ അലിയോ റളിയല്ലാഹു അലിയോ അലി തൊഴിലന്വേഷിച്ച് ചോദിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ജൂതന്റെ വീട്ടിൽ തോട്ടത്തിൽ വെള്ളം നനക്കുണ്ടാവും സയ്യിദ്നാ അലി. ഒരു ദിവസം കുട്ടികൾ കരഞ്ഞ് കരഞ്ഞ കുട്ടികൾ കരഞ്ഞ് കരഞ്ഞപ്പോൾ അലി ബിൻ അബി താലിബിൻ്റെ അടുത്തേക്ക് വിട്ടു. അങ്ങനെ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ജൂതൻ്റെ തോട്ടത്തിലാണ്. ആ തോട്ടത്തിൽ എത്തിയപ്പോൾ ബാപ്പ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ എടുത്ത്, അപ്പോൾ എടുത്ത പണിക്ക് ജൂതൻ കൂലി കൊടുത്തിട്ടുണ്ട്. അടുത്ത പണി വീണ്ടും ഏൽപ്പിച്ചിട്ടുണ്ട്. അത് കാരക്കയാണ്. അപ്പോൾ കുട്ടികൾ വിശന്ന് വന്നതാണ്. അപ്പോൾ ആ കുട്ടികളുടെ കയ്യിലേക്ക് കാരക്ക കൊടുത്തു. അങ്ങനെ ആ കുട്ടികൾ ഈ ഇതിൻ്റെ ഈ ഈത്തപ്പനയുടെ തടത്തിലിരുന്നിട്ട് തിന്നാണ്. പകുതി മുക്കാൽ മണ്ണിലെ അഭിഷിക്തരാണ് മക്കൾ. അപ്പോഴാണ് കുട്ടികൾ പോയത് അറിഞ്ഞപ്പോൾ ബേജാറായി റസൂള്ള ഓടി വരുന്നത്. റസൂള്ള ഓടി വന്ന് നോക്കുമ്പോൾ കുട്ടികൾ മണ്ണിൽ പറഞ്ഞിട്ടുണ്ട്. അലി കൈക്കോട്ട് കുത്തുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് വില്ലാളി വീരനായ അലിയെയാണ് നിങ്ങൾ അറിയുന്നത്. നിങ്ങളിത് അറിയുന്നില്ല. ആ വില്ലാളി വീരനായ അലിക്ക് പട്ടാളത്തിൽ ജോലിയില്ല, ശമ്പളമില്ല, അള്ളാഹ്ക്ക് വേണ്ടി ഓടുകയാണ്. അവർ തീച്ചൂളെ ജീവിച്ചവരാ. അവരെന്നെയാണ് ആ ബഹ്റാനി. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായ കുട്ടികളെ? അവിടുന്ന് നമ്മളിലേക്കുള്ള ദൂരത്രയാ. സൗകര്യങ്ങൾ കൊണ്ടൊരു സൗകര്യം, കൺഫ്യൂഷൻ. ഇന്നിപ്പോ ഒരു കൺഫ്യൂഷനാണ്. കാരണം എന്താ തിന്നേണ്ടത്? ഇപ്പൊ സാധാരണ സാധനങ്ങൾ നിരത്തി ഇന്നലെ എന്നെ ഒരു വീട്ടിലേക്ക് വിരുന്നിന് വിളിച്ച് വിളിച്ചത് സാദിഖാണ്. അപ്പൊ സാദിഖ് എന്നോട്, സാദിഖ് ഇവിടെ എടവണ്ണപ്പാറ ആ ഒരു വീട്ടിലേക്ക് എന്നെ വിരുന്നിന് വിളിക്കാം, അപ്പൊ നിങ്ങളവിടെ നിന്ന് വരണം എന്ന് പറഞ്ഞു. സലാം ദാരിമിൻ്റെ ആയുടെ ആണ്ടാണ് ഇന്നലെ. നമ്മളെ ക്ലാസ്സിന് സ്ഥിരമായി വന്നിരുന്ന സമസ്തയുടെ ഒരു കാര്യം ഉണ്ടായിരുന്നു, നാലു കൊല്ലം മുമ്പ് മരിച്ചു. അള്ളാഹു അവരുടെ ദർജയിച്ച് കൊടുക്കട്ടെ. അപ്പൊ ആ സലാം ദാരിമിയുടെ ആണ്ടിന് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് പോവാ. അപ്പൊ തൊട്ടടുത്തൊരു വീട്ടിലൊരു സൽക്കാരത്തിനൊന്ന് കയറി പോണ ഉസ്താദ് എന്ന് പറഞ്ഞു. എന്നാൽ ആയിക്കോട്ടെ, ഞാൻ സമ്മതിച്ചു. സമ്മതിച്ചപ്പോൾ പിന്നെ സാദിഖ് വിളിക്കണത് എന്ത് ഭക്ഷണമാണ് ഉണ്ടാക്കേണ്ടത്? ഞാൻ പറഞ്ഞ പോലെ ഭക്ഷണം ഉണ്ടാക്കേണ്ട സാദിഖ്, എന്താ അവിടെ ഉള്ളത് കഴിക്കുക? അതല്ല. അപ്പൊ പിന്നെ ചോദിക്കണം എന്താണെന്നറിയോ, മീൻ പൊള്ളിച്ച് വേണോ, അതല്ല ചിക്കൻ പൊള്ളിച്ച് വേണോ, അതല്ല സിക്സ്റ്റി ഫൈവ് ആക്കി ചെറുതാക്കി സിക്സ്റ്റി ഫൈവ് വേണോ, അതല്ല നാടൻ കറിയും നെയ്സ് പത്തിരിയും, എന്താണ് വേണ്ടത്? അതായത് നമുക്ക് കൺഫ്യൂഷൻ വരികയാണ്. എന്തിന് പറേ നമ്മളെ കൺഫ്യൂഷൻ, നമ്മളിപ്പോ ഇന്നത്തെ മൂല്യർക്ക് കൺഫ്യൂഷനാണ്. എന്താ കൺഫ്യൂഷൻ? എന്താണ് എന്താണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ആലോചന. പിന്നെ ഞാൻ പറഞ്ഞു, പിന്നെ സാദിഖേ എന്തെങ്കിലും അവിടെ ഉള്ളത് മതി, ഞാൻ രാത്രി ഞാൻ ഭക്ഷണം ഒന്നും കഴിക്കൂല. അത് പറഞ്ഞാൽ പറ്റില്ല ഉസ്താദെ, അവർ എനിക്ക് വിട്ടു നിൽക്കണം, എന്തുണ്ടാക്കാം, അതല്ല മന്തി റൈസും മീൻ പൊള്ളിച്ചതുമാണോ? അങ്ങനെ നമ്മൾ കൺഫ്യൂഷനിലായി പോയി. ഇതാണ് ഇപ്പൊ ഇന്നത്തെ കൺഫ്യൂഷൻ. എന്ത് പത്ത് ചെരുപ്പുണ്ട്, അത് ഏത് ചെരുപ്പിടണമെന്ന കൺഫ്യൂഷൻ. ഇരുപത്തഞ്ച് കുപ്പായുണ്ട്, അത് ഏതിടണം എന്നുള്ള കൺഫ്യൂഷൻ. സത്യാണോ അല്ലേ? നേരം വെളുത്ത കൺഫ്യൂഷൻ എന്താണ്? നേരം വെളുത്ത പെണ്ണിന് കൺഫ്യൂഷൻ എന്താണ്? കൺഫ്യൂഷൻ പുട്ടാണോ ഉണ്ടാക്കേണ്ടത്? എന്റെ കുട്ടിക്കാലത്ത് എന്താ നിങ്ങൾക്കറിയോ? എൻ്റെ കുട്ടിക്കാലത്ത് രാവിലെ എണീറ്റ് വന്നാൽ ചായ, അതിൽ മധുരം ഉണ്ടായാൽ അൽഹംദുലില്ലാ ശർക്കര. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? എന്നിട്ട് അരി വറുക്കും, ഓട്ടിലിട്ട് വറുക്കും. അത് ഈ ചായയിൽ ഇങ്ങനെ ഉമ്മ വല്യമ്മ ഇതിങ്ങനെ ഇട്ടുതരും. എട്ട് പത്ത് കുട്ടികളുണ്ടാവും, അങ്ങനെ പത്തും പതിനഞ്ച് കുട്ടികളൊക്കെ ഉണ്ടാവും. പല ഉമ്മമാരെ മക്കളുണ്ടാവും, ഒറ്റ തറവാടാണ്. അപ്പൊ ഇതിങ്ങനെ വറുത്തിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ അതിലൊരു പത്തോ ഇരുപതോ മണി അരിമണി നമുക്ക് കിട്ടിയാൽ നമ്മളാണ് ഫഖദ് സഈദ ഫഖദ് ഫാസ ഫൗസൻ അളീമ. അപ്പൊ വലിയ വിജയം വിജയിച്ചു, കാരണം ഒരു പത്തിരുപത് മണിയെങ്കിലും കിട്ടി. കോഴിയാ തിന്നേണ്ടത് ഇറച്ചിയാ തിന്നേണ്ടത്, അങ്ങനെ കൺഫ്യൂഷൻ. പണ്ടങ്ങനെയല്ല, വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങും. ഇറച്ചി കിട്ടണമെങ്കിൽ ഇറച്ചി കിട്ടൂല, ഇറച്ചി കിട്ടൂല. ഒരു കഷ്ണം കിട്ടിയും കിട്ടി ഇറച്ചിച്ചാറ് കിട്ടും. പത്തിരുപത്താറ് ആളുകളുണ്ട് തറവാട്ടില്. അപ്പോൾ ഞങ്ങൾ രണ്ടാൾ, ഞാനും അമ്മാവന്റെ മകൻ ഇസ്മായിലും, ഇസ്മായിൽ മരിച്ചു, പാപ്പുട്ടി ഞങ്ങൾ വിളിച്ചിരുന്നു, അള്ളാഹു തആല ഒക്കെ പുറത്തു കൊടുക്കണം, നല്ല മനുഷ്യൻ, നല്ല മനുഷ്യനായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യും, കെ പാണ്ടിക്കാട് നിന്ന് പാണ്ടിക്കാട്ടേക്ക് റോട്ടിലൂടെ ഓടും, ഭയങ്കര ഹൈ സ്പീഡിലൂടും. എന്തിന് ഇറച്ചി വാങ്ങാൻ? എന്തിന്? ആകെ പത്തിരുപത്തി ആറ് ആളുള്ള തറവാട്ടിൽ എത്രയാണ് വാങ്ങണത്? ഒരു കിലോ ഇറച്ചി.
ആ ഇരുപത്തി ആറ് ആൾക്ക് പിന്നെ വിരുന്നുകാരെങ്കിലും വന്നാൽ വെള്ളിയാഴ്ച പ്രത്യേകിച്ച് വല്യാപ്പ പള്ളിയെ പോകുമ്പോ ഏതെങ്കിലും മൂല്യന്മാരെയും കൊണ്ടുവരും. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ പത്ത് മുപ്പത് ആളുകൾക്കാണ് എന്ത് പറേ ഒരു കിലോ ഇറച്ചി. അത് ആഴ്ചയിൽ ഒരിക്കലേ വാങ്ങൂ. എന്നിട്ട് ആ മൂന്ന് കിലോമീറ്റർ അങ്ങോട്ട് മൂന്ന് കിലോമീറ്റർ ഇങ്ങോട്ട് പായണം. പാഞ്ഞിട്ട് ഇറച്ചി കൊണ്ട് കൊടുക്കുമ്പോഴത്തിന് ഞങ്ങൾക്ക് സ്കൂളിൽ പോകാനായി. ഞങ്ങൾ സ്കൂളിൽ പോകും. തിരിച്ചു വരുമ്പോ ഇറച്ചിക്കറി കിട്ടും. ഇറച്ചിക്കറിയും ഉച്ചക്കത്തെ ചോറും കിട്ടും. അതന്നെ അത് തന്നെ. ഒരു വെള്ളിയാഴ്ച രാവിലെ മദ്രസയില്ലല്ലോ, ഞാനും ഇക്കാക്കിയും കൂടി നേരെ പത്തായപ്പരന്റെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോ ഉമ്മ ഓതി കുത്തിരിക്ക വല്യമ്മ, വല്യമ്മയാണ് പൈസ എടുത്തരുന്നത്. അപ്പൊ വല്യമ്മ പറഞ്ഞു, ഇറച്ചി ഒന്നും ഇനി തിന്നൂല കുട്ടികളെ. അല്ല, കുഞ്ഞർമുന്നലെ ഇതിലെ പോയപ്പോ പറഞ്ഞു അമ്പത് പൈസ കൂടിയിട്ടുണ്ട്, ഇനിയിപ്പോ ഇറച്ചി ഒന്നും തിന്നാൻ ആവൂല. അതായത് രണ്ടര ഉറുപ്പായിരുന്നു. എന്തിന്? ഒരു കിലോ ഇറച്ചിക്ക് രണ്ടര ഉറുപ്പായിരുന്നു. അപ്പൊ കുഞ്ഞറമ്മ പോയപ്പോ പറഞ്ഞു എന്ത്, ഇന്ന് നാളെ മുതൽ അജ്മേ നാളെ മുതൽ ഇറച്ചിക്ക് മൂന്ന് ഉറുപ്പ്യാന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ വല്യമ്മ ഞങ്ങള് ചെല്ലുമ്പോ അന്ന് ഇറച്ചി വാങ്ങിയില്ല. പിന്നെ ഞങ്ങൾ ഇറച്ചി ഉണ്ടാവൂല. പിന്നെ കുറെ രണ്ടോ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ആ മൂന്ന് ഉറുപ്പ്യയിലേക്ക് വല്യമ്മ പാകപ്പെട്ട് വന്നിട്ടാണ് പിന്നെന്ത് ഇറച്ചി. ഇതൊക്കെ വല്ലാഹി ലാ ഞാൻ അനുഭവിച്ചാണ്. ഈ നമ്മളൊക്കെ ഇത് അനുഭവിച്ചല്ലേ. നമ്മൾ നാശാകാതിരിക്കാൻ കാരണം നമ്മളെ ആ ജാതി തീയിലിട്ട് വാർത്തതാണ്, തീയിലിട്ട് വാർത്തതാണ്. നിങ്ങൾ എന്താ വിചാരിക്കണത്? ഇന്നൊരു കുട്ടിയോട് നമുക്ക് എന്ത് മുഹമ്മദിയത്തിന് പുറകോട്ട് പോയി. ത്യാഗം നഷ്ടപ്പെട്ടു, ത്യാഗമില്ല. ത്യാഗമില്ലാത്ത ജനതയ്ക്ക് ജീവിതമില്ല. ത്യാഗം വേണം. തിരിച്ചു വരും. ഞാനത് പറഞ്ഞപ്പോ പറഞ്ഞു പോയതാണ്. അള്ളാഹു നമ്മളൊക്കെ കാത്തിരക്ഷിക്കട്ടെ. മുഹമ്മദിയത്ത് എന്ന് പറഞ്ഞാൽ അത് ത്യാഗ. രണ്ടു മാസമൊന്നും അടുപ്പിൽ തീ പൂട്ടൂല. നറൽ ഹിലാല സുമ്മൽ ഹിലാല സുമ്മൽ ഹിലാല ഫീ ശഹ്റൈനി മുത്തതാബിഅൈൻ. രണ്ട് മാസമൊന്നും അടുപ്പിൽ തീ പൂട്ടൂല. ഇന്നിപ്പോ നമ്മളെ നാട്ടിൽ ഒരാൾ ഒരു ദിവസം തീ പൂട്ടിയിട്ടില്ലെങ്കിൽ അവിടെ കെ എം സി സി എത്തും. അല്ലെങ്കിൽ ഏതെങ്കിലും കെ എം സി സി എത്തിയിട്ടില്ലെങ്കിൽ ഡി വൈ എഫ് I എത്തും. അപ്പൊ വോട്ട് പോലും വാങ്ങും. കെ എം സി സി എത്തിയ കെ എം സി സിന്റെ ഭാഗ്യം. ഇല്ലെങ്കിൽ അരി ആരാണോ ആരാണോ കിറ്റ് കൊണ്ടുവന്നത് അവിടെ പോകും. സത്യമല്ലേ ഞാൻ പറഞ്ഞേ? അതൊന്നുമില്ല. രണ്ട് മാ രണ്ട് മാസം ഒക്കെ കഴിയും, ഒരു അടുപ്പിൽ തീ പൂട്ടിയിട്ടില്ല. അല്ലാഹു അഅലം. അല്ലാഹു എന്താ നിങ്ങളെ ചിന്തിക്ക്. പിന്നെ പിന്നെ എങ്ങനെ ഞങ്ങൾ ജീവിച്ചു? അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അൽ അസ്വദാനി അത്തംറു വൽ മാ, ആരെങ്കിലും കുറച്ച് കാരക്ക കൊണ്ടുവന്നാൽ ഞങ്ങളത് ചീന്തി തിന്നും. വനശ്റബു അലൈഹാ മിനൽ മായി, പിന്നെ കുറച്ച് വെള്ളോട്ട് കുടിക്കും. ഫയക്ഫി ലിദാലിക്കൽ യൗം, അന്നൊക്കെ അത് മതി. ഒരു ദിവസത്തിന് എന്ത് ഒരു കാരക്ക ചീന്തും പിന്നെ ചോലവെള്ളം മതി. ചോലവെള്ളം എടുക്കാൻ പോവുക. ഹബീബാ നബി, ഹബീബാ നബി. ഇഷ കഴിഞ്ഞിട്ട് റസൂലുള്ള പാ പാത്രം കൊണ്ട് പാത്രം കൊണ്ട് ചോലയ്ക്ക് പോകും. എന്നിട്ട് ചുമലിലേറ്റി കൊണ്ടു വെള്ളം. ആയിഷ ബീവിക്കും
ഭാര്യമാർക്ക് കുടിക്കാനുള്ള വെള്ളം റസൂലുള്ള ചോലയെ പോയിട്ട് ഏറ്റിക്കൊണ്ടുവരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി, നിങ്ങൾ എന്താ വിചാരിച്ച്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ചിന്തിക്കി, എന്താണ് ആ ത്യാഗം? സുബ്ഹാനല്ലാഹ്. ഒരു രാത്രി പട്ടിണി കടന്നിട്ട് റസൂലുള്ളാഹിക്ക് വെയ്യാതായി.
പട്ടിണി കിടന്ന് ഉറങ്ങാൻ വയ്യ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് മദീന പള്ളിയിലിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇരുട്ടാണ്, പള്ളിയിലൊന്നുമില്ല, വെളിച്ചൊന്നുമില്ല. വെളിച്ചം തന്നെ കുറച്ച് സൈത്താണ്. ആ സൈത്ത് ഇശയാവുമ്പോൾ തന്നെ കിട്ടും, പിന്നെ സൈത്ത് പാരൂല. ഈ സൈത്താണ് കഴിക്കാനുള്ള സൈത്ത്. ആ മണ്ണെണ്ണ ഇല്ല, മണ്ണെണ്ണ ഇല്ല. എന്താണ് സൈത്താണ്. ആ സൈത്ത് തന്നെയാണ് കറിയിൽ ഒഴിക്കേണ്ടത്. ആ സൈത്ത് പുരട്ടിയിട്ടാണ് റൊട്ടി തിന്നുക.
അപ്പൊ സൈത്ത് കത്തിക്കാനേ ഉണ്ടാവൂല. കുറച്ച് സൈത്ത് കൊണ്ട് മഗ്‌രിബിന് കത്തിച്ചാൽ ഇശാന്റെ മുമ്പ് കിട്ടും. ചിലപ്പോ ഇരുട്ടിൽ നിസ്കരിക്കേണ്ടി വരും, അങ്ങനെ പോരും. അപ്പൊ ഇല്ല. അപ്പൊ ഇരുട്ടിൽ അങ്ങനെ വന്നിരുന്നു റസൂല. കുറച്ച് കഴിഞ്ഞപ്പോ ഒരാൾ വന്നു.
ഫൈദാ ഹുവ അബൂബക്കർ, അബൂബക്കർ സിദ്ദീഖ്.
രാ നട്ടപ്പാതിരയാണ്, നേരം വെളുത്തിട്ടൊന്നുമില്ല, തഹജ്ജുദ് നേരം പറ്റില്ല. അങ്ങനെ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിരുന്നു, മിണ്ടിയില്ല. അങ്ങനെ അങ്ങനെ ഇരുന്നു. കുറച്ച് നബി ഇരുന്നു, സിദ്ദീഖ്.
ഫൈദാ ഹുവ ആഖിർ. അപ്പൊ നോക്കുമ്പോൾ വേറൊരാൾ വരുന്നുണ്ട്. അപ്പോ അടുത്തെത്തിയപ്പോ നോക്കുമ്പോൾ മനസ്സിലായി ഉമർ ഇബ്നുൽ ഖത്താബാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് അടുത്തിരുന്നു. അപ്പൊ മൂന്നാളിങ്ങനെ ഇരിക്കുകയാണ്.
റസൂലുള്ള ഇരുന്നു, അബൂബക്കർ സിദ്ദീഖ് വലത്തിരുന്നു. അതൊക്കെ ഇത്തിഫാക്കായി ഇരിക്കല്ലത്, അങ്ങനെ ഇരുന്നു. അപ്പൊ റസൂലുള്ള
എണീറ്റിട്ട് ചോദിച്ചു, മല്ലദി അഖ്റജകും ഹാദിഹി സാഅ, ഈ നേരത്തെ എന്ത് പുറത്തു വന്നു? ഈ നേരത്തെ പറ്റി വരാൻ പാടില്ലല്ലോ, ഇതെന്തിനാ ഈ നേരത്തെ ഇങ്ങോട്ട് പോന്നു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അൽ ജൂഉ യാ റസൂലുള്ളാഹ്, വിശപ്പിനെ നബി, ഉറങ്ങാൻ കഴിയ, ഉറങ്ങാൻ വയ്യ, അങ്ങനെ പോന്നതാണ്. അപ്പൊ റസൂലുള്ള പറഞ്ഞു, അഖ്റജനി അല്ലദി അഖ്റജകുമാ മിൻ ബൈതികുമാ ഹാദിഹി സാഅ, ഈ നേരത്ത് എന്തിനാണോ നിങ്ങൾ വന്നത് അതെന്നെ ഞാനും വന്നത്. എന്റെ പ്രശ്നം എന്താണ്? വിശപ്പ്. കുമ്മു, എണീക്ക് എണീക്ക് എണീക്ക്, നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. അങ്ങനെ പോയി പോ പോയി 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 അബൂ ഹൈസം അൽ അൻസാരി തങ്ങളെ വീട്ടിന്റെ പടിക്കലെത്തിയപ്പോ അവിടുത്തെ കർഷകനാണ്. വല്ലത്തിൽ കുറച്ച് വിത്തിനെങ്കിലും വെച്ച കാരൊക്കെ ഉണ്ടാവും. ആരടുത്ത്? അബുൽ ഹൈസം അൽ അൻസാരിന്റെ അടുത്ത്. കേട്ടിട്ട് മനസ്സിലാവണില്ലേ? അങ്ങനെ അബുൽ ഹൈസം റളിയല്ലാഹു അൻഹു ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയായിട്ട് അബുൽ ഹൈസം അല്ലാഹു അവരെ ദർജയേറ്റി കൊടുക്കട്ടെ.
അബുൽ ഹൈസം അൽ അൻസാരി തങ്ങളെ വീട്ടിൽ പടിക്കലെത്തിയപ്പോൾ റസൂലുള്ള അവിടെ നിന്നു. അപ്പൊ അബുൽ ഹൈസമിന്റെ വീട്ടിൽ കയറുകയാണ്. അബുൽ ഹൈസമിന്റെ വീട്ടിൽ പോയിട്ട് വാതിൽ മുട്ടി. അപ്പോ ഭാര്യ പറഞ്ഞു, അബുൽ ഹൈസം വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പോയതാണ് നബിയെ, കയറിയിരിക്കുന്നത്. അപ്പൊ അവരവിടെ തന്നെ നിന്നു. അപ്പോഴത്തെ അബുൽ ഹൈസം വന്നു. അബുൽ ഹൈസം വന്ന് വീട്ടിൽ കയറ്റി ഇരുത്തി. അപ്പൊ അബുൽ ഹൈസം പറഞ്ഞു, മർഹബൻ ബിൽ ളുയൂഫിൽ കിറാം, വല്ലാത്ത അതിഥികളെയാണല്ലോ എനിക്ക് രാത്രി കിട്ടിയത് എന്ന് പറഞ്ഞ അബുൽ ഹൈസം വേഗം എന്ത് ചെയ്തു, കുറച്ച് പിന്നെ ആട്ടപ്പൊടി ഉണ്ട് പൊരിയിൽ, ആ ആട്ടപ്പൊടി കൊണ്ട് വേഗം റൊട്ടി ഇടാൻ വേണ്ടി ഭാര്യയെ ഏൽപ്പിച്ചു. എന്നിട്ട് നബി അവിടെ ഇരുത്തി. എന്നിട്ട് അബുൽ ഹൈസം വേഗം എന്ത് ചെയ്തു, ഈത്തപ്പന തോട്ടത്തിലേക്ക് ഓടിയിട്ട് നല്ല ഒരു ഒരു എന്താ പറയാ, നല്ല റുത്തബ്, റുത്തബ് എന്ന് പറഞ്ഞാല് നല്ല മഞ്ഞ കെട്ടൊക്കെ ഉള്ള ഉണ്ടല്ലോ, പച്ച ഉണങ്ങാത്ത റുത്തം, മനസ്സിലായില്ലേ? ഒരു മഞ്ഞ മഞ്ഞ ഈത്തപ്പഴല്ലേ, അതായത് കെട്ടിലിങ്ങനെ പൈപ്പ് ഇങ്ങനെ കയറി വരും, നല്ല രസമാണ് അത് തിന്നാൻ. അപ്പൊ റുത്തബ് വെട്ടിക്കൊണ്ടുവന്ന് റസൂലുള്ളാഹിന് മുന്നിൽ വെച്ചു. നബിയെ കഴിക്ക്, ഞാൻ ഇപ്പൊ വരാറ്. പോയി ആട്ടുംകൂട്ടിൽ പോയിട്ട് ഒരാടിനെ പിടിച്ച് വേഗം
അബുൽ ഹൈസം അറുത്തു.
അറുത്തിട്ട് നേരം അത് വേഗം തോല് പൊളിച്ചു കൊടുത്തു. വേഗം കറി ഉണ്ടാക്കി എന്ന് പറഞ്ഞു. മൂന്നാളിൽ ഇരുന്ന് വർത്തമാനം പറഞ്ഞു, നാലാളിരുന്ന് വർത്തമാനം പറഞ്ഞു. അപ്പോഴത്തിന് ഭാര്യ വിളിച്ചു, റൊട്ടിയും കറിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ആട്ടുമാംസവും റൊട്ടിയും കൊണ്ടുവന്നു. അപ്പൊ റസൂലുള്ളാഹിയും അവര് എല്ലാവരും ഇരുന്നു ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ച സമയത്താണ് ഒരു അഭിപ്രായ പ്രകാരം അൽഹാഖുമുത്തകസർ ഇറങ്ങുന്നത്. എന്തായാലും അവസാനത്തെ ആയത്ത് സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. എന്ത് നിഅമത്ത് കിട്ടിയാലും അതിനെക്കുറിച്ച് നാളെ ചോദ്യമുണ്ടാവും. സിദ്ദീഖുൽ അക്ബർ കരഞ്ഞു, തിന്നണ്ടില്ലേ ഇനി? വിശന്ന് കഷ്ടപ്പെട്ട് തിന്നരുതെന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. അതായത് ത്യാഗത്തിൽ നിന്നാണ്.